നമസ്കാരം. സ്ഥിരമായി ഒരാൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന പാരമ്പര്യം തൃശ്ശൂരുകാർക്കില്ല. രാഷ്ട്രീയ ചാണക്യനും കേരളത്തിന്റെ സ്വന്തം ലീഡറുമായിരുന്ന കെ കരുണാകരൻ പോലും തൃശ്ശൂരുകാരുടെ ഈ ശീലത്തിന് ഇരയായിട്ടുമുണ്ട്. എവിടെയും എപ്പോഴും കയറി ചെല്ലാൻ അധികാരമുണ്ടായിരുന്ന ജനകീയനായിരുന്ന വി വി രാഘവനായിരുന്നു അന്ന് കെ കരുണാകരനെ മലർത്തിയടിച്ചത്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി വിജയിപ്പിച്ചിരുന്ന തൃശൂർ ഇക്കുറി ഇരുവരെയും വിട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു എന്ന് മാത്രം. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാണ് സുരേഷ് ഗോപിയുടെ വിജയം. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഒരു പരാജയമായിരുന്നു കരുണാകരന്റേത്. അതുപോലെ വമ്പന്മാരായ എൽ ഡി എഫിലെ വി എസ് സുനിൽകുമാറിന്റെയും യു ഡി എഫിലെ കെ മുരളീധരന്റെയും പരാജയം എൽ ഡി എഫിലും യു ഡി എഫിലും വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കിയേക്കും. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ ആർക്കും വ്യക്തമായ മുൻതൂക്കം ഉണ്ടായിരുന്നില്ല. അടിയൊഴുക്കുകൾ ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളും മുന്നണികളും പ്രതീക്ഷിച്ചപ്പോഴും തൃശ്ശൂരുകാർ ഒരു മുന്നറിയിപ്പും നൽകിയില്ല. പക്ഷേ വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ അവർ അത് വ്യക്തമാക്കി. തുടക്കത്തിലല്ലാതെ ഒരിക്കൽ പോലും സുനിൽകുമാർ ലീഡ് ചെയ്തില്ല. കെ മുരളീധരനാകട്ടെ ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയിലായി. വിജയമുണ്ടാകുമെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്നുവെങ്കിലും ഇത്ര വലിയൊരു വിജയമുണ്ടാകുമെന്ന് അവർ പോലും വിചാരിച്ചു കാണില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ഇത്തവണത്തെ വിജയത്തിനായി സുരേഷ് ഗോപി അക്ഷീണം പ്രയത്നിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ജോലി തുടങ്ങിയിട്ട് രണ്ടു വർഷത്തിലേറെയായി. തിരുവനന്തപുരത്താണ് താമസമെങ്കിലും എപ്പോഴും വിളിപ്പുറത്തുണ്ടെന്ന് തൃശ്ശൂരുകാരെ വിശ്വസിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും പതിനേഴ് ദിവസം മാത്രമാണ് പ്രചാരണത്തിന് സുരേഷ് ഗോപിക്ക് അവസരം കിട്ടിയതെങ്കിലും വോട്ട് വിഹിതം ഗണ്യമായി ഉയർത്തി ഇരു മുന്നണികളെയും ഞെട്ടിപ്പിക്കാൻ അദ്ദേഹത്തിനായി. ആ ഞെട്ടിപ്പ് ഇത്തവണയും തുടർന്നു. പകരം വയ്ക്കാനില്ലാത്ത ജനകീയൻ എന്ന നിലയിലാണ് സി പി ഐ സുനിൽകുമാറിനെ മണ്ഡലത്തിൽ അവതരിപ്പിച്ചത്. ആരെയും പേരെടുത്ത് വിളിക്കാനുള്ള അടുപ്പം സുനിൽകുമാറിനുണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിരുന്നു സുനിൽകുമാറിന്റെ ബന്ധം. മണ്ഡല രൂപീകരണത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ പത്ത് തവണയാണ് സി പി ഐ വിജയിച്ചത്. ഏഴു തവണ മാത്രമാണ് യു ഡി എഫിനെ വിജയം അനുകൂലിച്ചത്. ഈ ചരിത്രം സി പി ഐക്ക് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. വ്യക്തിബന്ധങ്ങൾക്കൊട്ടും കുറവില്ലാത്ത വ്യക്തിയായിരുന്നു കെ മുരളീധരനും. വടകരയിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരുന്ന കെ മുരളീധരൻ സഹോദരി പത്മജയുടെ പാർട്ടി മാറ്റത്തോടെയാണ് വടകര വിട്ട് തൃശൂരിലേക്ക് പോകേണ്ടി വന്നത്. അതോടെയാണ് തൃശൂരിൽ ശരിക്കും ത്രികോണ മത്സരമായത്. ടി എൻ പ്രതാപനോട് അത്ര താല്പര്യമില്ലാതിരുന്ന കോൺഗ്രസുകാർ പോലും മുരളീധരന് വേണ്ടി രംഗത്തിറങ്ങി. പക്ഷേ ഒരു വേള യു ഡി എഫുകാർ പാലം വലിച്ചോ എന്ന മുരളീധരന് തന്നെ സംശയം തോന്നിയിരുന്നു എന്നും കോൺഗ്രസുകാർ തന്നെ രഹസ്യമായി സമ്മതിക്കുന്നുമുണ്ട്. വോട്ടെണ്ണലിൽ ചിത്രത്തിലേ ഇല്ലാത്ത മുരളീധരൻ മൂന്നാം സ്ഥാനത്തായി പോയത് ഇതുകൊണ്ടാണോ എന്ന് പരിശോധിച്ച ശേഷമേ വ്യക്തമാകൂ. കോൺഗ്രസിന്റെ വോട്ടുകളിൽ കുറവുണ്ടാകുന്നുവെങ്കിൽ അത് യു ഡി എഫിൽ പൊട്ടിത്തെറി ഉണ്ടാക്കിയേക്കും. കെ മുരളീധരന് വോട്ട് കുറഞ്ഞാൽ യു ഡി എഫിൽ പൊട്ടിത്തെറിക്ക് സാധ്യത ഉണ്ടെന്നതുപോലെ സുനിൽകുമാറിന് വോട്ട് കുറഞ്ഞാൽ എൽ ഡി എഫിലും പൊട്ടിത്തെറി ഉണ്ടായേക്കും. L D F convener E P ജയരാജന്റെ വെളിപ്പെടുത്തൽ തന്നെയായിരിക്കും അതിന് കാരണം.
തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ജയമുറപ്പാക്കാൻ നീക്കുപോക്കുകൾക്ക് വേണ്ടിയാണ് ബി ജെ പിയിലെ പ്രകാശ് ജാവദേക്കർ സമീപിച്ചതെന്നാണ് ഇ പി ജയരാജൻ തിരഞ്ഞെടുപ്പ് ദിവസം വെളിപ്പെടുത്തിയത്. കരുവന്നൂർ തട്ടിപ്പ് ജില്ലയിൽ സി പി എമ്മിന് ചില്ലറ കേടുപാടുകളല്ല ഉണ്ടാക്കിയത്, പാർട്ടിക്കാർ തന്നെ പാർട്ടിക്കെതിരായി. അത് തൃശൂർ മണ്ഡലത്തിൽ തങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുമോ എന്ന് സി പി ഐക്ക് ഭയവുമുണ്ടായിരുന്നു. അതിനിടയിലാണ് നീക്കുപോക്ക് വിവാദം ഉയർന്നു വന്നത്. സുനിൽകുമാറിന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറഞ്ഞാൽ അത് സി പി എം വോട്ട് മറിച്ചു എന്ന ആരോപണം ശക്തമാക്കും, അത് പൊട്ടിത്തെറിയാകും. ഇന്നലെ വരെ കേരളം ബി ജെ പിക്ക് ബാലികേറാമലയായിരുന്നു. എന്നാൽ ഇന്നതല്ല സ്ഥിതി. തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി വിജയിച്ചു എന്ന് മാത്രമല്ല, തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ മത്സരം സൃഷ്ടിക്കാനും ബി ജെ പിക്കായി. ശരിക്കും രാഷ്ട്രീയക്കാരെല്ലാം മാതൃകയാക്കേണ്ടതാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനം. വിജയിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ പരാജയത്തിൽ നിന്ന് പ്രവർത്തിച്ചു തുടങ്ങി. ഒടുവിൽ വൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. സാധാരണക്കാരോട് അടുത്തിടപഴകി അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ജനകീയ അടിത്തറ വളരെ വേഗം വളർന്ന് പന്തലിക്കുകയായിരുന്നു. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന് കേന്ദ്രത്തിൽ നിന്ന് ഒരു കോടി വാങ്ങി നൽകുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചു. ഇനി കേന്ദ്രം നൽകിയില്ലെങ്കിൽ താൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം നൽകുമെന്നും കൂടി പറഞ്ഞതോടെ ജനം വിശ്വസിച്ചു. പറഞ്ഞതുപോലെ പണം കേന്ദ്രം നൽകിയതോടെ ആ വിശ്വാസം ഒന്നുകൂടി ഇരട്ടിച്ചു. പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നവനായി സുരേഷ് ഗോപി മാറി. മാത്രമല്ല, പ്രധാനമന്ത്രി മോദിയോട് തനിക്ക് സംസ്ഥാന ബി ജെ പി നേതാക്കൾക്ക് ഉള്ളതിനേക്കാൾ അടുപ്പമുണ്ടെന്ന് സ്ഥാപിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മകളുടെ കല്യാണത്തിന് ഗുരുവായൂർ അമ്പലത്തിൽ മോദി എത്തിയതും ആദ്യാവസാനം കാരണവരെ പോലെ നിന്നതും മോദിക്ക് സുരേഷ് ഗോപിയോടുള്ള അടുപ്പം വ്യക്തമാക്കുന്നത് ആയിരുന്നു. തൃശൂർ പിടിച്ചേ അടങ്ങൂ എന്നത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വാശിയായിരുന്നു. ഇതിനായി പ്രധാനമന്ത്രിയെ തന്നെ അവർ കളത്തിലിറക്കുകയും ചെയ്തു. ഒരു മാസത്തിനിടെ മോദി രണ്ട് തവണ തൃശൂരിൽ എത്തിയതോടെ മണ്ഡലം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായി. ഒപ്പം ശക്തി പകർന്ന് അമിത്ഷായും കൂടിയതോടെ തൃശൂർ എടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. തൃശൂരിനൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്കുകളിലൂടെ വോട്ട് പെട്ടിയിലാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു.